നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. എന്തൊക്കെ പറഞ്ഞാലും തങ്ങളുടെ രാജ്യത്തേക്ക് അനധികൃതമായി കടന്നു കയറുന്ന ഒരാളെ പോലും വെറുതെ വിടില്ല എന്നത് ട്രംപ് താൻ അധികാരത്തിലേറിയ ശേഷം ആദ്യമെടുത്ത തീരുമാനമാണ്. അതിന് പിന്നാലെ കണ്ടത് പല രാജ്യങ്ങളിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നടക്കം അവിടെ കുടിയേറി അനധികൃതമായി താമസിക്കുന്ന എല്ലാവരെയും സ്വന്തം രാജ്യത്തേക്ക് നാട് കടത്തുന്ന കാഴ്ചയായിരുന്നു. ഇപ്പോൾ ഒറ്റയടിക്ക് ഇരുപത്തി അയ്യായിരം അമേരിക്കക്കാരുടെ മരണത്തിന് ഇടയാക്കുമായിരുന്ന വൻ ദുരന്തം ട്രംപ് അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ വീഡിയോയും ട്രംപ് തന്നെയാണ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിരിക്കുന്നത്. യു എസിലേക്ക് ലഹരി മരുന്നുമായി എത്തിയ മുങ്ങിക്കപ്പലിനെ ആക്രമിച്ച് നശിപ്പിച്ചതായി പ്രസിഡന്റ് Donald-Trump പറയുന്നു. അന്തർവാഹിനിയിലുണ്ടായിരുന്ന രണ്ട് പേർ കൊല്ലപ്പെട്ടു. പിടികൂടിയ രണ്ട് പേരെ സ്വദേശമായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും ശിക്ഷാ നടപടികൾക്കായി തിരികെ അയച്ചുവെന്നും ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. അന്തർവാഹിനി യു എസ് തീരത്ത് അടുത്തിരുന്നെങ്കിൽ ഇരുപത്തി അയ്യായിരം അമേരിക്കക്കാർ മരിക്കുമായിരുന്നെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ലഹരി മരുന്ന് കടത്തുകാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ലഹരി എല്ലാ രാജ്യത്തും അതൊരു ഭീഷണി തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്താണെങ്കിൽ കൂടി കേരളത്തിലൊക്കെ വരുന്ന വാർത്തകൾ നമ്മൾ കാണുന്നതാണ്. വളരെ ചെറിയ കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികളെ കേന്ദ്രീകരിച്ചുകൊണ്ടും യുവതലമുറയെ കേന്ദ്രീകരിച്ചുകൊണ്ടും ഇത്തരത്തിലുള്ള ലഹരി ഉൽപാദനം അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുകയാണ്. ഈ ഒരു കാര്യത്തിൽ ട്രംപ് എടുത്തിട്ടുള്ള നീക്കത്തെ അഭിനന്ദിക്കാതിരിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ അമേരിക്കയിലേക്ക് ഇത്തരത്തിൽ കടത്തിയിട്ടുണ്ടായിരുന്ന ലഹരി ആ ഒരു അന്തർവാഹിനിയാണ് ബോംബിട്ട് തകർത്തിരിക്കുന്നത്. രണ്ടുപേരെ പിടികൂടിയിട്ടുണ്ട്. ഇതിൽ പിടികൂടിയ കൊളംബിയക്കാരനെ യു എസ് തിരിച്ചയച്ചതായി പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അറിയിച്ചു. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള ലഹരി മരുന്ന് കടത്ത് തടയാൻ യു എസ് ശക്തമായ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. സെപ്റ്റംബർ മുതൽ ലഹരി മരുന്ന് കടത്തിയ ആറോളം സ്പീഡ് ബോട്ടുകൾ യു എസ് സേന തകർത്തിട്ടുണ്ട്. അന്തർവാഹിനി എവിടെ നിന്നാണ് വന്നതെന്ന കാര്യം യു എസ് പുറത്ത് വിട്ടിട്ടില്ല. കൊളംബിയയിൽ നിന്ന് മധ്യ അമേരിക്കയിലേക്കോ മെക്സിക്കോയിലേക്കോ ലഹരി കടത്താൻ വനമേഖലകളിലെ രഹസ്യ കപ്പൽശാലകളിൽ നിർമ്മിക്കുന്ന ചെറിയ അന്തർവാഹിനികൾ വർഷങ്ങളായി ഇതിനായി ഉപയോഗിക്കാറുണ്ട്. കരീബിയനിൽ അവരുടെ മയക്കുമരുന്ന് കള്ളക്കടത്ത് അന്തർവാഹിനിയിൽ നടന്ന സൈനിക ആക്രമണത്തിലാണ് രണ്ടു പേർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് മയക്കുമരുന്ന് കടത്തുകാരെന്ന് സംശയിക്കുന്ന രണ്ടു പേരെ അവരുടെ മാതൃരാജ്യങ്ങളായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും അമേരിക്ക തിരിച്ചയക്കുകയാണെന്ന് ട്രംപ് സ്ഥിരീകരിച്ചത്. മാത്രമല്ല, വൈറ്റ് ഹൗസ് ആക്രമണത്തിന്റെ ഒരു വീഡിയോ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിലൂടെയും ഇത് പങ്കുവച്ചു. കപ്പലിനു നേരെയുള്ള ആക്രമണം വെള്ളത്തിലൂടെ നീങ്ങുമ്പോൾ തുടർച്ചയായി തീ പടരുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണാം.
ട്രംപ് പറഞ്ഞത് ഇങ്ങനെയാണ്: അറിയപ്പെടുന്ന ഒരു മയക്കുമരുന്ന് കടത്ത് ട്രാൻസിറ്റ് റൂട്ടിലൂടെ അമേരിക്കയിലേക്ക് പോവുകയായിരുന്നു. ഒരു വലിയ മയക്കുമരുന്ന് അന്തർവാഹിനി നശിപ്പിക്കാൻ കഴിഞ്ഞത് എനിക്ക് ലഭിച്ച വലിയ ബഹുമതിയാണ്. കപ്പലിൽ ഫെന്റനൈലും മറ്റു മയക്കുമരുന്നുകളും നിറച്ചിരുന്നു. രണ്ട് ഭീകരരെ വധിച്ചു. രക്ഷപ്പെട്ട രണ്ട് ഭീകരരെ തടങ്കലിനും വിചാരണയ്ക്കുമായി അവരുടെ ജന്മനാടുകളായ ഇക്വഡോറിലേക്കും കൊളംബിയയിലേക്കും തിരിച്ചയക്കുകയാണ്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്ന് ഒഴുക്ക് തടയുന്നതിനുള്ള ഒരു സൈനിക നീക്കത്തിന്റെ ഭാഗമായിരുന്നു ഈ ആക്രമണമെന്നും ട്രംപ് വിശേഷിപ്പിച്ചു. സെപ്റ്റംബർ മുതൽ കരീബിയനിൽ കുറഞ്ഞത് ആറ് കപ്പലുകളെങ്കിലും, കൂടുതലും സ്പീഡ് ബോട്ടുകൾ, യു എസ് ആക്രമണങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയിട്ടുണ്ട്. അവയിൽ ചിലതിന്റെ ഉത്ഭവം വെനസ്വേലയാണെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ ആക്രമണങ്ങൾ മയക്കുമരുന്ന് കടത്തുകാർക്ക് നിർണായകമായ ഒരു പ്രഹരം ഏൽപ്പിക്കുന്നുവെന്നും വാഷിംഗ്ടൺ മുൻപ് അവകാശപ്പെട്ടിരുന്നു. പക്ഷെ എന്നിട്ടും മയക്കുമരുന്ന് അമേരിക്കയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ കൊല്ലപ്പെട്ട ഇരുപത്തിയേഴ് പേർ യഥാർത്ഥത്തിൽ കള്ളക്കടത്തുകാരായിരുന്നു എന്നതിന് തെളിവുകൾ നൽകിയിട്ടില്ല. സ്ഥിരീകരിച്ച മയക്കുമരുന്ന് കടത്തുകാരെ ലക്ഷ്യം വെച്ചുള്ളതാണെങ്കിൽ പോലും അത്തരം ആക്രമണത്തെ നിയമവിരുദ്ധമാണെന്നാണ് ചില വിദഗ്ധരും അവകാശ ഗ്രൂപ്പുകളും പറഞ്ഞിട്ടുള്ളത്. ഈ അന്തർവാഹിനി എവിടെ നിന്നാണ് പുറപ്പെട്ടതെന്ന് യു എസ് വെളിപ്പെടുത്തിയിട്ടില്ല. ഈ രഹസ്യ കാടുകളിലെ കപ്പൽശാലകളിൽ നിർമ്മിച്ച സെമി സബ്മേഴ്സിബിൾ കപ്പലുകൾ തെക്കേ അമേരിക്കയിൽ നിന്ന്, പ്രധാനമായും കൊളംബോയിൽ നിന്ന് മധ്യ അമേരിക്കയിലേക്കോ മെക്സിക്കോയിലേക്കോ പലപ്പോഴും പസഫിക് സമുദ്രം വഴി കൊക്കൈൻ കൊണ്ടുപോകാൻ വളരെ കാലമായി ഉപയോഗിച്ചു വരുന്നു. അന്താരാഷ്ട്ര ജലാശയത്തിൽ നാവികസേനയുടെ ഒരു യുദ്ധക്കപ്പലിലാണ് ഇരുവരെയും തട തടവിലാക്കിയിരിക്കുന്നത്. മയക്കുമരുന്ന് കടത്തുകാരെ ലക്ഷ്യമിട്ടുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രചാരണത്തിന്റെ ഭാഗമായി സൈന്യം തടവുകാരെ പിടികൂടുന്നതും ഇതാദ്യമായാണ്. മയക്കുമരുന്ന് കാർട്ടലുകൾക്കെതിരായ ഔപചാരിക സായുധ പോരാട്ടത്തിൽ സംശയിക്കപ്പെടുന്ന മയക്കുമരുന്ന് കടത്തുകാരെ നിയമവിരുദ്ധ പോരാളികളെന്നും ട്രംപ് ഭരണകൂടം മുദ്രകുത്തി. ഒരു യുദ്ധാവസ്ഥയ്ക്ക് അംഗീകാരം ഇതുവരെ അമേരിക്കൻ കോൺഗ്രസ് നൽകിയിട്ടില്ല. നിയമവിരുദ്ധ മയക്കുമരുന്ന് കടത്ത് സൈനിക നടപടിക്ക് കാരണമാണോ എന്ന് വിദഗ്ധരും ചോദ്യം ചെയ്യുന്നു. തടവുകാരെ ക്യൂബയിലെ ഗ്വാണ്ടനാമോ ബേയിലേക്ക് അയച്ചാൽ അവരെ തടവിൽ വെക്കുന്നതിനുള്ള നിയമപരമായ അടിസ്ഥാനത്തെയും ചോദ്യം ചെയ്ത് അഭിഭാഷകർക്ക് ഹേബിയസ് കോർപ്പസ് ഹർജികൾ ഫയൽ ചെയ്യാം. അതിജീവിച്ച രണ്ടുപേരെയും സൈനിക കസ്റ്റഡിയിൽ സൂക്ഷിക്കണമെങ്കിലും അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റിക്ക് അവരെ കാണാൻ അനുമതിയും നൽകേണ്ടതുണ്ട്. ഗ്വാണ്ടനാമോയിലെ സൈനിക കോടതികൾക്കും അൽ ഖ്വയ്ദയിലെയും അതിന്റെ അനുബന്ധ സംഘടനകളിലെയും അംഗങ്ങളെ മാത്രമേ വിചാരണ ചെയ്യാൻ കഴിയുള്ളൂ. മാത്രമല്ല, മയക്കുമരുന്ന് കാർട്ടൽ പ്രതികളെയല്ല, ഭരണകൂടത്തിൽ അതിജീവിച്ചവരെ പ്രോസിക്യൂഷനായി സിവിലിയൻ അധികാരികൾക്ക് കൈമാറാൻ കഴിയുമായിരുന്നു. എന്നിരുന്നാലും തെളിവുകൾ നശിപ്പിക്കപ്പെട്ടിരിക്കാം. ഇത് കോടതിയിൽ ഉപയോഗിക്കുന്നതും ബുദ്ധിമുട്ടാക്കി. ചോദ്യം ചെയ്യലിലൂടെ കുറ്റസമ്മതം നേടുന്നതും സഹായകരമാകും. പക്ഷേ അത് ഒരു അഭിഭാഷകന്റെ അവകാശം ഉൾപ്പെടെയുള്ള നിയമപരമായ പ്രശ്നങ്ങൾ ഉയർത്തും. സെപ്റ്റംബർ ആദ്യം മുതൽ വെനസ്വേല സർക്കാരിന് മേൽ വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദത്തിനിടയിലും ട്രംപ് ഭരണകൂടം കരീബിയൻ പ്രദേശത്ത് മയക്കുമരുന്ന് കള്ളക്കടത്തുകാരെ ലക്ഷ്യമിട്ട് സൈനിക നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്.
വ്യാഴാഴ്ച നടന്ന സെമി സബ്മേഴ്സിബിളിനെതിരായ ആക്രമണം ഉൾപ്പെടെയുള്ള സമീപകാല ആക്രമണങ്ങൾ മേഖലയിലെ നിയമപാലകർക്കും സൈനിക നടപടികൾക്കുമിടയിലുള്ള അതിർവരമ്പ് മങ്ങിക്കുന്ന വളരെ വിവാദപരമായ ഒരു സമീപനത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഒക്ടോബർ പതിനാലിന് നടന്ന ഇത്തരത്തിലുള്ള അഞ്ചാമത്തെ ആക്രമണത്തിലും ആറു പേരായിരുന്നു കൊല്ലപ്പെട്ടത്. ട്രംപ് ഭരണകൂടം മയക്കുമരുന്ന് ഭീകരതയ്ക്കെതിരായ യുദ്ധം എന്ന് വിശേഷിപ്പിച്ചതിനെതിരെ കഴിഞ്ഞ മാസം മുതൽ ഓപ്പറേഷൻ നടന്നു വരികയാണ്. ചില സന്ദർഭങ്ങളിൽ യു എസ് പ്രസിഡന്റ് തന്നെ തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ആക്രമണങ്ങളുടെ വീഡിയോകളും പോസ്റ്റ് ചെയ്യുകയും ബോട്ടുകളിൽ മയക്കുമരുന്ന് ഉണ്ടായിരുന്നതായി ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പ്രവർത്തനങ്ങൾ ചില നിയമവിദഗ്ധരിലും ഡെമോക്രാറ്റിക് നിയമനിർമ്മാതാക്കളിലും ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. ഇവ യുദ്ധ നിയമങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് അവർ ചോദ്യം ചെയ്യുന്നു. മയക്കുമരുന്ന് കാർട്ടലുകളുമായുള്ള അന്താരാഷ്ട്രീയമല്ലാത്ത സായുധ പോരാട്ടം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് ഭരണകൂടം ഇതിനെ പ്രതിരോധിച്ചു. ഈ പ്രവർത്തനങ്ങളുടെ മുഖ്യ ശ്രദ്ധ വെനസ്വേലയിലായിരുന്നു. മുമ്പ് നടന്ന അഞ്ച് ആക്രമണങ്ങളിൽ നാലെണ്ണം ദക്ഷിണ അമേരിക്കൻ രാജ്യത്ത് നിന്ന് പുറപ്പെട്ട കപ്പലുകളെ ലക്ഷ്യമിട്ടായിരുന്നു. ലക്ഷ്യമിട്ട ഒരേയൊരു വെനസ്വേലൻ ബോട്ട് കൊളംബിയയിൽ നിന്നുള്ളതായിരുന്നു. ഒരു ഭരണകൂട ഉദ്യോഗസ്ഥൻ ഇതിനെ മനഃപൂർവ്വമായ നടപടി എന്ന് വിശേഷിപ്പിച്ചു. വെനസ്വേലയിൽ ഒരു രഹസ്യ സി I operation താൻ അംഗീകാരം നൽകിയതായി ബുധനാഴ്ച വൈറ്റ് ഹൗസിൽ സംസാരിച്ച ട്രംപ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം. ഏതായാലും ഏത് രാജ്യത്തിന്റെ കപ്പലാണെങ്കിലും അല്ലെങ്കിൽ അന്തർവാഹിനികളാണെങ്കിലും തങ്ങളുടെ രാജ്യത്തേക്ക് ഇത്തരത്തിൽ നിയമവിരുദ്ധമായി കടന്നു കയറുകയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് എത്തിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ എല്ലാം തന്നെ സ്ഥിതി ഇത് തന്നെയായിരിക്കുമെന്ന് കൂടിയാണ് ട്രംപ് ഭരണകൂടം പറഞ്ഞു വെക്കുന്നത്.